ഇപ്പോൾ വന്ന ഉടൻ തന്നെ നാട മുറിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ബ്യൂട്ടൈലിൻ്റെ ഈ മൂന്നാമത്തെ ഷോറൂം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുകയാണ്. ഇവിടെ മനോജും മനീഷും യു കെ ജീവിതം ദീർഘകാലം അവിടെ തന്നെയാണ്. അവിടെ നിന്ന് തിരിച്ച് റിവേഴ്സ് മൈഗ്രേഷനാണ്. ഇപ്പോൾ ഞാൻ നേരത്തെ പറയാറുണ്ട്, കേരളത്തിലിപ്പോൾ reverse migration is happening. I B എമ്മിൻ്റെ കഴിഞ്ഞ മൂന്നാമത്തെ ഇത് ഉദ്ഘാടനം ചെയ്ത ഘട്ടത്തിൽ തേർട്ടി പെർസെൻറ്റേജ് റിവേഴ്സ് മൈഗ്രേഷനാണ്. അത് കേരളത്തിന് പുറത്തും ഇന്ത്യക്ക് പുറത്തും ജോലി ചെയ്തിരുന്ന ചെറുപ്പക്കാർ മടങ്ങി കേരളത്തിലേക്ക് വരുന്നു. ഇപ്പോഴത്തെ ഒരു ജിയോ പൊളിറ്റിക്കൽ ഭൗമ രാഷ്ട്രീയ സാഹചര്യം ഏത് രാജ്യത്ത് എത്ര കാലം മറ്റുള്ളവർക്ക് നിൽക്കാൻ കഴിയുമെന്ന് ആർക്കും ഉറപ്പില്ലാത്തതാണ്. എന്നാൽ ഉറപ്പുള്ളത് നമ്മുടെ നാട് തന്നെയാണ്. ഇവിടെ നല്ല രീതിയിൽ സംരംഭങ്ങൾ വരുന്നു എന്നതേറെ സന്തോഷകരം. മനോഹരമായ ടൈലുകൾ, ഗുണമേന്മയുള്ള ടൈലുകളും അതുപോലെ തന്നെ ഇപ്പോൾ ഫർണിച്ചറും അതുൾപ്പെടെയുള്ള മേഖലയിലേക്ക് അവർ കടക്കുന്നു എന്നറിയാൻ കഴിഞ്ഞു. ഏറെ സന്തോഷം. ഇനിയും നിരവധി ഷോറൂമുകൾ ആ, തുറക്കാൻ കഴിയട്ടെ, കൂടുതൽ കൂടുതൽ മുന്നേറാൻ കഴിയട്ടെ. എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും ഓണാശംസകൾ.